നാഗർകുർണൂലിൽ ടണലിൽ അകപ്പെട്ട 8 പേരുടെ അതിജീവന സാധ്യത മങ്ങുന്നു. അപകടം നടന്ന് 70 മണിക്കൂർ പിന്നിട്ടിട്ടും ടണലിൽ അകപ്പെട്ടവരുമായി ഒരു തരത്തിലുമുള്ള ആശയവിനിമയവും സാധ്യമായിട്ടില്ല. തുരങ്കത്തിനുള്ളിലുള്ളവരെ കണ്ടെത്താൻ സ്നിഫർ നായ്ക്കളെ എത്തിച്ചെങ്കിലും വെള്ളത്തിന്റെ സാന്നിധ്യം കാരണം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ER രാകേഷുണ്ട്. രാകേഷ്, ദൗത്യം ഏതാണ്ട് നിരാശാജനകമായ ഘട്ടത്തിലാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
അതേ രഞ്ജിത്ത്, കാരണം അപകടം നടന്നിപ്പോൾ 73 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഒരു വഴിത്തിരിവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോഴും അവിടെ വെള്ളം ഇപ്പോഴും ആ ടണലിനകത്ത് വരുന്നുണ്ട്. കൂടാതെ ചെളി അടിഞ്ഞുകൂടിയിട്ടുണ്ട്. കോൺക്രീറ്റ് പാളികൾ ഇതുവരെ നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്, ദൗത്യത്തിന് തടസ്സമായി നിൽക്കുകയും ചെയ്യുന്നത്. കാരണം അതിജീവനം ഇവിടെ സാധ്യമാകുമോ എന്ന സംശയം ഈ ഘട്ടത്തിൽ ബലപ്പെടുകയാണ്. അത്തരം പ്രതികരണം തന്നെയാണ് telangana മന്ത്രി കൃഷ്ണറാവുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം അത്തരം ചില സൂചനകൾ അദ്ദേഹം നൽകുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം അവിടേക്ക് പ്രവേശിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം 14 കിലോമീറ്റർ ഈ ടണൽ തുടങ്ങി ഏതാണ്ട് 14 കിലോമീറ്റർ അകത്തായിട്ടാണ് ഈ അപകടം നടക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് 12.5 കിലോമീറ്റർ അടുത്ത് വരെ എത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്, രക്ഷാദൗത്യ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷമുള്ള ദൂരം പിന്നിടാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ തന്നെ ഏറ്റവും ഒടുവിൽ 150 മീറ്ററാണ് ഇവർക്ക് വലിയ തടസ്സമായി നിൽക്കുന്നത്. അവിടെ ഈ ടണലിൽ നിന്ന് ഇടിഞ്ഞു വീണ കോൺക്രീറ്റ് പാളികളുണ്ട്, ഒപ്പം തന്നെ മണ്ണ് വലിയ രീതിയിൽ ചെളി അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ നിന്ന് വെള്ളം വരുന്നുണ്ട്. ഇത് തന്നെയാണ് രക്ഷാദൗത്യത്തിന് വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്. കാരണം ആദ്യം NDRFും SDRFുമാണ് രക്ഷാപ്രവർത്തനം നേതൃത്വം നൽകിയത്. പിന്നീട് സൈന്യം എത്തി, കരസേന എത്തി, അതിനുശേഷം ഇന്നലെ നാവികസേന എത്തി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ റാറ്റ് മൈനേഴ്സ് കൂടി അവിടെ എത്തിയിരിക്കുകയാണ്. കാരണം ഉത്തരകാശിയിലെ രക്ഷാദൗത്യത്തിലടക്കം 41 പേരെ ടണലിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയത് ഈ റാറ്റ് മൈനേഴ്സിന്റെ രക്ഷാപ്രവർത്തനമായിരുന്നു. അപ്പോൾ അവരും ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ സാഹചര്യം പരിശോധിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ നാഗർ കർണൂൽ SP ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം റിപ്പോർട്ട് വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം പറയുമെന്നാണ്. കാരണം നാഷണൽ ജിയോഗ്രഫിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് കാത്തു നിൽക്കുകയാണ് ഈ രക്ഷാദൗത്യ സംഘം. കാരണം അവരാണ് ഈ മണ്ണു പരിശോധന അടക്കം നടത്തിയിട്ടുള്ളത്. അവിടെ ഇനി വീണ്ടും ഏതെങ്കിലും തരത്തിൽ തുരങ്കമിടിയാൻ സാധ്യതയുണ്ടോ, അതോ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ റിപ്പോർട്ട് ലഭിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും.
ശരി,
അത് അനുസരിച്ചായിരിക്കും തുടർ നടപടി കൈക്കൊള്ളുക എന്നാണ് ഇപ്പോൾ രക്ഷാദൗത്യ സംഘം വ്യക്തമാക്കുന്നത്. രഞ്ജിത്ത്.
ER രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക്.